Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ മരണപ്പെട്ട ദിവസവേതന വാച്ചർ കെ വി കുമാരന്റെ കുടുംബത്തിന് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ധനസഹായം കൈമാറി.
ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ മരണപ്പെട്ട ദിവസവേതന വാച്ചർ കെ വി കുമാരന്റെ കുടുംബത്തിന് വനം വന്യജീവി വകുപ്പിന്റെ നേതൃത്വത്തിൽ എളനാട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ വെച്ച് സംഘടിപ്പിച്ച സഹായഹസ്ത ചടങ്ങിന്റെ ഉദ്ഘാടനം Chelakkara MLA you are Pradeep നിർവഹിച്ചു.
ഈ വേനൽക്കാലം വരുമ്പോൾ ഒന്നും കൂടെ കൂട്ടി കാട് തീ പിടിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാൻ വേണ്ടി അധികം ആളുകളെയും കൂടെ നിയമിച്ച് ഇങ്ങനെ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കാറുണ്ട്. അവരെ കൂടെ കണ്ടുകൊണ്ടാണ് അവർക്ക് ഏതെങ്കിലും അപകടം പറ്റിയാൽ ആ കുടുംബത്തിനെ സഹായിക്കാൻ ഇത്തരത്തിലുള്ള ഇൻഷുറൻസ് പോളിസിയുമായി ടൈഅപ്പ് നടത്തി അവർക്ക് ഇതുപോലെ സഹായം എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഇങ്ങനൊരു പദ്ധതി ആലോചിച്ചിട്ടുള്ളത്. വലിയ ആശ്വാസമായ ഒരു പ്രവർത്തനം തന്നെയാണ്. മുൻകാലങ്ങളിൽ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. കാരണം നേരത്തെ ഇവിടെ ഇതുപോലെ ഫോറസ്റ്റിൽ തീ പിടിച്ചപ്പോൾ അങ്ങനെ ഈ ഇതുപോലെ 2-3 തൊഴിലാളികൾ തീ അണയ്ക്കേണ്ട ഭാഗമായി നാലുപുറം തീ പിടിച്ച് മരിക്കേണ്ടായി. അപ്പം അന്ന് ഈ ഇൻഷുറൻസ് പോളിസി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അത് ജീവനക്കാരെല്ലാം സഹായത്തോടു കൂടി അതുപോലെ നല്ല മനസ്സുകളുടെ എല്ലാം സഹായത്തോടു കൂടി ആ കുടുംബത്തെ അന്ന് സഹായിക്കേണ്ടായി. എന്നാൽ ഇപ്പം അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് ഇൻഷുറൻസിൻ്റെ പ്രീമിയം ഗവൺമെൻറ് തന്നെ ഇത് അടയ്ക്കുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ സംഭവിച്ചാൽ അവർക്ക് ആ കുടുംബത്തിനെ സഹായിക്കാൻ ഇത്തരത്തിലൊരു നല്ല പദ്ധതി കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആർക്കും ഇതുപോലെ ആപത്ത് വരാതിരിക്കട്ടെ. എന്നാൽ ഈ കാടുമായി ബന്ധപ്പെട്ട് കാടിനെ സംരക്ഷിക്കാനും ഒപ്പം അതിൽ ഈ ജോലിയുടെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ വന്യജീവി ആക്രമണം, തീപിടുത്തം ഉൾപ്പെടെ പലതും സംഭവിക്കാൻ സാധ്യതയുണ്ട്.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായിരുന്നു.
തൻ്റെ ജോലിക്കിടെ സംഭവിച്ച അപകടത്തെ തുടർന്ന് ജീവൻ പൊലിഞ്ഞ കുമാരേട്ടൻ്റെ കുടുംബത്തിന് നമ്മുടെ വനം വകുപ്പും അതുപോലെ തന്നെ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുമായി ചേർന്ന് നടപ്പിലാക്കിയ ഗ്രൂപ്പ് ഇൻഷുറൻസ് പോളിസി പ്രകാരം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നൽകുന്ന ഒരു ധനസഹായം വിതരണ ചടങ്ങാണ്. അദ്ദേഹത്തിന് പകരമായി ധനസഹായം ഒന്നും ആവില്ല എന്നറിയാം. ചെറിയ കുട്ടികളാണ്, പഠനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ചേച്ചിയാണെങ്കിലും ഏക ആശ്രയമായിരുന്നു നമ്മുടെ കുമാരേട്ടൻ എന്ന് അറിയാൻ കഴിഞ്ഞു. എന്നിരുന്നാലും അവരുടെ ഒരു ചെറിയൊരു ആശ്വാസം എന്നുള്ള രീതിയിൽ ഈ പണം ഉപകരിക്കട്ടെ. അതുപോലെ തന്നെ അവരുടെ ഭാവി ജീവിതത്തിന് വേണ്ടി പഠനത്തിനാണെങ്കിലും അവരുടെ ഒരു ഭാവി ജീവിതം ശോഭനകരമാക്കി തീർക്കുവാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എപ്പോഴും നമ്മളെല്ലാവരും അവരുടെ കൂടെയുണ്ട് എന്ന് ഉള്ള ഉറപ്പ് കൂടി നൽകിക്കൊണ്ട്.
പഞ്ചായത്ത് മെമ്പർമാരായ Sreekumar, Neethu Baby, Machad range forest officer R Anand എന്നിവർ പങ്കെടുത്തു. Elanad deputy range forest officer NS Rajesh, grade G Rajeesh തുടങ്ങിയവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങൾ നമുക്കറിയാം, ഗവൺമെൻറ്റിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉദ്യോഗസ്ഥ തലങ്ങളിലൂടെ അത് എത്തിച്ചേരുമ്പോൾ സ്വാഭാവികമായും വലിയൊരു ഡിലേ സ്വാഭാവികമായും വരാറുണ്ട്. ഞങ്ങളുടെ ഒരു പ്രത്യേകത, ഏകദേശം 8 മാസത്തിനകം ഇത് സംഭവിച്ച് ഈ തുക കൈപ്പറ്റി അല്ലെങ്കിൽ കൊടുക്കാൻ കഴിഞ്ഞു എന്നത് വലിയൊരു നല്ല കാര്യമായി കാണുന്നു. ഒട്ടനവധി ആളുകൾ ഇതുപോലെയുള്ള ഡെയിലി വേജസ് ആയിട്ടുള്ള ആളുകൾ ജോലി ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് കൂടിയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. ഇത്തരം നല്ല കാര്യങ്ങൾ ഒരുപാട് ഈ പ്രത്യേകിച്ചൊരു വനമേഖലയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ സ്വാഭാവികമായി ജീവന ഭീഷണികൾ ഒട്ടനവധി സംഭവ വികാസങ്ങളുണ്ട്. നമ്മളുടെ മേഖലയ്ക്കൊക്കെ തന്നെ ഇപ്പോൾ നമ്മളുടെ ഈ മേഖലയിൽ പുലിയായും ആനയായുടെയൊക്കെ സാന്നിധ്യം അടുത്ത ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മേഖലകളാണ്. രൂക്ഷമായ സാഹചര്യം ഇനി അടുത്ത കാലങ്ങളിൽ ഉണ്ടാവാനുള്ള സാഹചര്യം കൂടിയുണ്ട്. ഇതൊക്കെ മുൻനിർത്തി ഈ ഫോറസ്റ്റ് വാച്ചർമായിട്ടുള്ള ആളുകൾ ഡെയിലി വേസിൽ ജോലി ചെയ്യാൻ വരുമ്പോൾ അവർക്ക് ഒരു ജീവനെ ഉറപ്പുവരുത്തുന്ന അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ കൂടി ഈ ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നു എന്നത് നല്ലൊരു കാര്യമാണ്.
CCV news, Pazhayannur.